സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ ആറാം ഇന്ദ്രിയം എന്ന് കേട്ടിട്ടുണ്ടോ? ആറാം ഇന്ദ്രിയം മനസ്സാണ് എന്നും ചില സന്ദർഭങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന 5 ഇന്ദ്രിയങ്ങൾ കൂടാതെ ആറാമതൊരു ഇന്ദ്രിയം കൂടിയുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെ നമ്മൾ സിക്സ്ത് സെൻസ് എന്ന് ചില സന്ദർഭങ്ങളിൽ വിളിക്കാറുണ്ട്. ഈ സിക്സ്ത് സെൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് വരാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി കാണുവാൻ സാധിക്കും. അത്തരത്തിൽ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കും. മറ്റൊരാളെ കണ്ട മാത്രയിൽ അയാളുടെ മനസ്സിൽ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി വായിച്ചെടുക്കുവാൻ സാധിക്കും. ഒരു വ്യക്തി പറയുന്നത് സത്യമാണോ കള്ളമാണോ ഇത് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. ലോകത്ത് നടക്കാൻ പോകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ ചില ഭാഗ്യാനുഭവങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് സ്വപ്നത്തിലൂടെ നേരിട്ട് ദർശനം ലഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ദുർഘട സന്ധിയിൽ പെട്ടെന്ന് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ മനസ്സിനെ പ്രാപ്തമാക്കുവാൻ ഈ ആറാം ഇന്ദ്രിയം സഹായിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ പല പല ഗുണങ്ങളും നേട്ടങ്ങളും ആറാം ഇന്ദ്രിയം ഉണർന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ഈ ആറാം ഇന്ദ്രിയം അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉണർത്തിയെടുക്കാൻ പറ്റില്ല. എന്നാൽ നിരന്തരമായ പരിശീലനം കൊണ്ട് നമുക്കിതിനെ ഉണർത്തിയെടുക്കുവാൻ സാധിക്കും. ഏകദേശം 4ഓളം ടെക്നിക്കുകൾ ഇതിനായിട്ട് നമുക്ക് അവലംബിക്കുവാൻ സാധിക്കും. ഇതിനെക്കുറിച്ചൊരു ഫുൾ വീഡിയോ അല്ലെങ്കിൽ ആ 4 ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാം, ഇതേക്കുറിച്ചെല്ലാം Ayiravalli media YouTube ചാനലിൽ ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.